Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഒരിക്കലും നിലയ്ക്കാത്ത തൂബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി നഗരസഭയുടെ വികസന മേഖലയിൽ പുത്തൻ കാൽവെപ്പായി samoosakulam kunummal ഉദ്യാനപാത നാളെ നാടിന് സമർപ്പിക്കും. നാളെ വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ KP Majeed MLA ഉദ്ഘാടനം ചെയ്യും. നേരത്തെ തിരൂരങ്ങാടി നഗരസഭ വാർഷിക പദ്ധതിയിലും തുടർന്ന് MLAയുടെ ആസ്തി വികസന ഫണ്ടിലും ഉൾപ്പെടുത്തിയാണ് samoosakulam kunummal ഉദ്യാനപാത പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുള്ളത്. കൂടാതെ ഇവിടേക്കെത്തുന്ന സഞ്ചാരികൾക്കായി നിർമ്മിച്ചിട്ടുള്ള സെൽഫി പോയിന്റിന്റെ സമർപ്പണം നഗരസഭാ ചെയർമാൻ KP Muhammad കുട്ടി നിർവഹിക്കും. നഗരസഭ വികസനകാര്യ ചെയർമാൻ ഇക്ബാൽ കല്ലുങ്ങലിന്റെ ഡിവിഷനിലാണ് മനോഹരമായ ഉദ്യാനപാതയും സെൽഫി പോയിന്റും നിർമ്മിച്ചിട്ടുള്ളത്. ഉദ്യാനപാത മനോഹരമാക്കുന്നതിനായി ഇരുവശങ്ങളിലും ഹാൻഡ് റെയിലുകൾ, ഇന്റർലോക്ക് കോൺക്രീറ്റ്, ബെഞ്ചുകൾ, വ്യായാമ പോയിന്റ്, സെൽഫി പോയിന്റ്, ഓവുപാലം എന്നിവയും നിർമ്മിച്ചിട്ടുണ്ട്. ഇരുവശങ്ങളിലും നേരത്തെ വിവിധ ക്ലബ്ബുകളും നാട്ടുകാരും വെച്ച് പിടിപ്പിച്ച വിവിധ മരങ്ങൾ ആകർഷകമാണ്. ഹൈമാസ്റ്റ് ലൈറ്റുകൾ, പാതയിലെ എല്ലാ പോസ്റ്റുകളിലും തെരുവുവിളക്കുകൾ എന്നിവയും സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയം നഗരസഭയെ ഹരിത ടൂറിസം കേന്ദ്രമായി ഉദ്യാനപാതയെ പ്രഖ്യാപിക്കുവാനും ഇക്ബാൽ കല്ലുങ്ങൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Tirurangadi.